കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി അട്ടൂർ മുഹമ്മദ് അലിയുടെ തിരോധാനത്തിന് പിന്നിൽ ADGP MR Ajith കുമാറിന് ഒളിഞ്ഞും തെളിഞ്ഞും പങ്കുണ്ടെന്ന് PV Anwar MLA. Ajith കുമാറിന്റെ പങ്കിന് കൃത്യമായ തെളിവുകളുണ്ട്. തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറും. അജിത് കുമാർ കൊടും ക്രിമിനലാണ്. ADGP അവധിയിൽ പോയത് തെളിവുകൾ നശിപ്പിക്കാനാണ്. കോഴിക്കോട് മാമിയുടെ വീട് സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
മാമി തിരോധാനത്തിന് പിന്നിലെ ദുരൂഹത എന്തായിരിക്കാമെന്നതിൽ സംശയമുണ്ട്. അതിൽ ADGP MR Ajith കുമാറിന്റെ കറുത്ത കൈകൾ ദൃശ്യമാകുന്നുണ്ട്. കേസിനെ ബാധിക്കുന്നതിനാൽ ഇപ്പോൾ പറയുന്നില്ല. കിട്ടിയ തെളിവുകളും സൂചനാ തെളിവുകളും മുദ്രവെച്ച കവറിൽ ക്രൈംബ്രാഞ്ച് ഐജിക്കും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലവനെന്ന നിലയിൽ DGPക്കും കൈമാറുമെന്നും PV Anwar പറഞ്ഞു.
എനിക്ക് തോന്നിയ തോന്നലുകളും എനിക്ക് കിട്ടിയ അറിവുകളും എനിക്ക് കിട്ടിയ സൂചനാ തെളിവുകളും ഇതേപോലെ ഒരു സീല് ചെയ്ത കവറിൽ ബഹുമാനപ്പെട്ട ക്രൈംബ്രാഞ്ച് ഐജിക്കും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഹെഡ് എന്ന നിലക്കുള്ള DGPക്കും ഞാൻ നൽകുന്നതായിരിക്കും. MR Ajith കുമാറിന്റെ ഒരു കറുത്ത കൈകൾ ഇതിന്റെ പിന്നിൽ എനിക്ക് വിസിബിൾ ആവുന്നുണ്ട്. ADGP Ajith കുമാറിന്റെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഇൻവോൾവ്മെൻറ്റ് ഈ കേസിലുമുണ്ട് എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
ക്രൈംബ്രാഞ്ച് അന്വേഷണം കഴിയുന്നതുവരെയെങ്കിലും കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും കാത്തിരിക്കണം. തൽക്കാലം സിബിഐ അന്വേഷണം എന്ന ആവശ്യത്തിൽ മുന്നോട്ടില്ലെന്ന് ഹൈക്കോടതിയിൽ പറയണം. സിബിഐ വന്നതുകൊണ്ട് കേസ് തെളിയിക്കുമെന്ന് വിശ്വാസമില്ലെന്നും അൻവർ വ്യക്തമാക്കി.
സിബിഐ വന്നുകൊണ്ട് ഈ കേസ് തെളിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ പറയുന്ന ADGP Ajith കുമാറിനും സംഘത്തിനുമൊക്കെ വ്യക്തിപരമായ പല ബന്ധങ്ങളും ഇത്തരം മേഖലകളിലൊക്കെ ഉണ്ട്.
ADGP ഒളിവിൽ പോയത് തെളിവുകൾ നശിപ്പിക്കാനാണ്. ഇപ്പോൾ അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥർ സത്യസന്ധമായി അന്വേഷണം നടത്തിയാൽ അജിത് കുമാർ നൊട്ടോറിയസ് ക്രിമിനലാണെന്ന് കേരളം തിരിച്ചറിയുമെന്നും അൻവർ കൂട്ടിച്ചേർത്തു. Amrita news, Kozhikode.